സ്കൂളിലെ കൗൺസിലിംഗ് സെക്ഷനിൽ രണ്ടാം ക്ലാസ്സുകാരി നടത്തിയ ഞെട്ടിപ്പിക്കുന്ന പീഡന കഥ കേട്ട് അമ്പരന്ന സ്കൂൾ അധികൃതർ. കണ്ണൂർ പഴയങ്ങാടിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ട സ്കൂൾ അധികൃതർ പെൺകുട്ടിയെ സ്കൂളിലെ കൗൺസിലിംഗ് സെക്ഷന് വിധേയമാക്കുകയായിരുന്നു. ഈ കൗൺസിലിംഗ് സെക്ഷനിലാണ് പെൺകുട്ടി ഞെട്ടിപ്പിക്കുന്ന പീഡന കഥ വെളിപ്പെടുത്തിയത്. താൻ വീട്ടിൽ തനിച്ചിരിക്കുന്ന സമയത്ത് അമ്മാവനും അമ്മാവന്റെ സഹോദര പുത്രനും ചേർന്ന് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് സ്കൂൾ അധികൃതർക്ക് മുന്നിൽ ഈ പെൺകുട്ടി നടത്തിയത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ പിതാവിന്റെയും സ്കൂൾ അധികൃതരുടെയും ഒക്കെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഴയങ്ങാടി പോലീസ് അമ്മാവനും സഹോദര പുത്രനുമെതിരെ കേസെടുക്കുകയായിരുന്നു. ഇരുവരും ഒളിവിലാണ് എന്നാണ് സൂചനകൾ. ഇരുവർക്കു വേണ്ടിയും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ പരാതിയിൽ പറയുന്നത് പെൺകുട്ടി വീട്ടിൽ തനിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ തനിച്ചായ സമയത്ത് പരിചിതയായ അമ്മാവനും അമ്മാവന്റെ സഹോദര പുത്രനും ചേർന്ന് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവം ഒതുക്കി തീർക്കാനുമുള്ള ചില ശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ അമ്മാവനും അമ്മാവന്റെ ഈ സഹോദര പുത്രനും പ്രായപൂർത്തിയാകാത്ത ആളാണ് എന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും പഴയങ്ങാടി പോലീസ് ഇവർ രണ്ടുപേർക്കുമെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. പോലീസ് ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ സംഭവം വാർത്തയായതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത്തരത്തിൽ ചെറിയ കുട്ടികളെ പോലും കാമക്കണ്ണുകളിലൂടെ നോക്കുന്ന ഇത്തരക്കാർക്കെതിരെ കടുത്ത ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒറ്റക്കെട്ടായി ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ നടന്ന ഒരു സംഭവം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. ബീഹാറിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തിയെട്ടുകാരനെ പോക്സോ അതിവേഗ കോടതി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നു. വെറും പതിനഞ്ച് ദിവസത്തെ വിചാരണയ്ക്ക് ശേഷമാണ് പോക്സോ അതിവേഗ കോടതി ഈ നാൽപ്പത്തിയെട്ടുകാരനെ, അതായത് ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തിയെട്ടുകാരനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇത്തരത്തിൽ ബീഹാർ പോക്സോ അതിവേഗ കോടതിയുടെ ഈ വിധിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ കയ്യടിയാണ് ലഭിച്ചത്. കാരണം ഇത്തരത്തിൽ ചെറിയ കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന ആൾക്കാർക്കെതിരെ വളരെ വലിയ ശിക്ഷ തന്നെ കൊണ്ടുവരണമെന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായും അന്ന് ഉയർന്ന ആവശ്യം. ഇപ്പോൾ ഈ കണ്ണൂർ പഴയങ്ങാടിയിലെ ഈ രണ്ടാം ക്ലാസ്സുകാരിയുടെ സംഭവത്തിലും സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത് ഇത്തരത്തിൽ ചെറിയ കുട്ടികൾക്കെതിരെ പോലും കാമ കണ്ണുമായി എത്തുന്ന ഇത്തരക്കാർക്ക് വലിയ ശിക്ഷ നൽകണമെന്നും കൂടാതെ ഇനി ആരും ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വലിയ ശിക്ഷകൾ ഇവർക്ക് നൽകണമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ പറയുന്നത്. News desk Public Kerala.